Mannarkkad നഗരസഭാ പരിധിയിലെ കോടതിപ്പടിയിൽ കണ്ടെയ്ൻമെന്റ് സോണിലേക്കുള്ള പ്രവേശന കവാടത്തിൽ സന്നദ്ധ സംഘടനകളും നാട്ടുകാരും തമ്മിൽ തർക്കം. ഇന്ന് രാവിലെ മുതലാണ് ഇവിടെ നിയന്ത്രണം കർശനമാക്കിയത്. ചൊവ്വാഴ്ച രാവിലെയോടെയാണ് കോടതിപ്പടിയിൽ ചങ്ങലേരി പോത്തോഴി റോഡുകളുടെ കവാടത്തിൽ പോലീസും സന്നദ്ധ പ്രവർത്തകരും ചേർന്ന് നിയന്ത്രണം കർശനമാക്കിയത്. വരുന്നവരുടെ ആവശ്യം ചോദിച്ചറിഞ്ഞ് ആളുകളെ മടക്കി അയച്ചതോടെ നാട്ടുകാർ ക്ഷുഭിതരായി.
സഹകരിക്കാൻ ആണി കുത്തുപോലെ നിങ്ങളാണ് ഈ സ്ഥാനം പൂട്ടിച്ചത്.
എന്താ തുറന്നു വിട്ടോ? തുറന്നിട്ട് ഞങ്ങൾ എന്താ ചെയ്ത്?
സമയം ശരിയല്ല, വർത്താനം സമയം ശരിയല്ല, വർത്താനം പറയുന്നത്.
എന്താ ചെയ്താ പറ.
സമയം ശരിയല്ല, വർത്താനം പറയുന്നത്.
എന്താ സൂക്ഷിക്കുക? എന്താ സംഭവം ചെയ്യണ്ടേ?
അന്റെ പ്രശ്നം എന്താണ്? അന്റെ പ്രശ്നം എന്താണ്? അന്റെ പ്രശ്നം എന്താണ്? അന്റെ പ്രശ്നം എന്താണ്?
എന്താ സംഭവം?
കഴിഞ്ഞ ദിവസം മരിച്ച ചങ്ങലേരി സ്വദേശിയുടെ സമ്പർക്ക പട്ടികയിൽ 112 പേർ ഉൾപ്പെട്ടതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചിരുന്നു. palakkad ജില്ലയിൽ 5 പേർ ഐസൊലേഷനിൽ ചികിത്സയിലാണ്. ജില്ലയിൽ മാസ്ക് നിർബന്ധമാക്കിയിട്ടുമുണ്ട്. ചങ്ങലേരി വാർഡടക്കം കുമരംപുത്തൂർ പഞ്ചായത്തിലെ 7 വാർഡുകളും mannarkkad നഗരസഭയിലെ 4 വാർഡുകളുമാണ് കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതേ തുടർന്ന് mannarkkad നഗരസഭ അടിയന്തര കൗൺസിൽ യോഗം ഓൺലൈനായാണ് ചേർന്നത്. വാർഡുകളിൽ രോഗലക്ഷണമുള്ളവരുടെ സർവേ ആരോഗ്യവകുപ്പ് തുടരുന്നതായി പഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ ആമ്പാടത്ത് അറിയിച്ചു.
തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa golden diamonds, Kalladikode, Kottopadam, Elambulassery.